ഗസ വിഷയത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഇത്രയും നാളായല്ലോ, എവിടെയാണ് ബന്ദികളെന്ന്. ഇനിയും വരാനുള്ള ബന്ദികളുടെ ജീവനെങ്കിലും ബാക്കിയുണ്ടോ എന്ന വിവരമെങ്കിലും നൽകാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്നാണ് ഇസ്രയേലിൽ നിന്നുള്ള പ്രധാന ചോദ്യങ്ങൾ ഉയരുന്നത്. എന്തായാലും അവസാന കച്ചിത്തുരുമ്പ് എന്നോളം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാര്യ പോലും ഇറങ്ങിയിരിക്കുകയാണ് ഈ ബന്ദിമോചനത്തിന്റെ ആവശ്യവുമായി ബന്ധപ്പെട്ട്. ഗസ വിഷയത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വിമർശനവുമായി US senate ഭൂരിപക്ഷ നേതാവ് ചുക് ഷുമർ രംഗത്തെത്തിയിരിക്കുകയാണിപ്പോൾ. ഇസ്രയേലിന് മുന്നോട്ട് നീങ്ങാനുള്ള ഏക മാർഗം നെതന്യാഹുവിനെ പുറത്താക്കി തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ആകാം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നാണ് സെനറ്റിലെ ആദ്യത്തെ ജൂത ഭൂരിപക്ഷ നേതാവും US-ലെ ഏറ്റവും ഉയർന്ന റാങ്കുള്ള ജൂത ഉദ്യോഗസ്ഥനുമായ ഷുമർ പറയുന്നത്. ഹമാസ് തടവിലാക്കിയ ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാൻ സഹായിക്കണമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാര്യ സാറ നെതന്യാഹു ഖത്തർ അമീർ ഷെയ്ഖ് തമീമിന്റെ മാതാവ് ഷെയ്ഖ് മോസ ബിൻ നസാറിനോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. അനുകമ്പയുടെയും ഉദാരതയുടെയും സമയമായ റമദാനിൽ സമാധാനത്തിന്റെയും മാനവികതയുടെയും മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ നാം ഒരുമിക്കേണ്ടതുണ്ട് എന്നാണ് ഷെയ്ഖ് മൊസായിക്ക് അയച്ച കത്തിൽ സാറ കുറിച്ചിരിക്കുന്നത്. റമദാനോട് അനുബന്ധിച്ച് ഞങ്ങളുടെ ബന്ദികളെ മോചിപ്പിക്കുന്നതിനായി ഖത്തറിന്റെ രാഷ്ട്രമാതാവിന്റെ സാറ നെതന്യാഹു വ്യക്തിപരമായി കത്ത് അയച്ചതായും ഇസ്രായേൽ പ്രധാനമന്ത്രി ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെയാണ് കുറിച്ചിരിക്കുന്നത്. സാറ ഒപ്പുവെച്ച കത്തും പങ്കുവച്ചിട്ടുണ്ട്. നിങ്ങളുടെ വിലമതിക്കാനാകാത്ത പിന്തുണയ്ക്കായി അഭ്യർത്ഥിച്ച പ്രതീക്ഷ നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ നിങ്ങളെ സമീപിക്കുന്നു എന്ന ആമുഖത്തോടുകൂടിയാണ് കത്ത് തയ്യാറാക്കിയിട്ടുള്ളത്. ഐക്യവും മാനുഷിക മൂല്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന ഈ വേളയിൽ ഏറ്റവും അടിയന്തര പ്രാധാന്യമുള്ള ഒരു വിഷയത്തെ അഭിസംബോധന ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഗസയിൽ ഹമാസ് തട്ടിക്കൊണ്ടുപോയി തടവിലാക്കിയ ഇസ്രയേലുകാരുടെ ദുരവസ്ഥയാണിത്. ബന്ദികളാകപ്പെട്ടവരിൽ 19 സ്ത്രീകൾ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ബുദ്ധിമുട്ടുകൾ സഹിക്കുന്നത് നാം അഭിസംബോധന ചെയ്യേണ്ടത് അനിവാര്യമാണെന്നാണ് കത്തിൽ വ്യക്തമാക്കുന്നത്. ലൈംഗിക ദുരുപയോഗത്തിന്റെയും ബലാത്സംഗത്തിന്റെയും റിപ്പോർട്ടുകൾ നമ്മെ പേടിപ്പിക്കുന്നതാണ്. സ്ത്രീകൾക്കെതിരായ അത്തരം പ്രവർത്തികൾ അവഗണിക്കുവാനോ പൊറുക്കുവാനോ കഴിയില്ല. രാഷ്ട്രീയ അതിർവരമ്പുകൾ മറികടന്ന് മാനവിക മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഫലപ്രദമായി പ്രവർത്തിക്കേണ്ട സമയമാണിത്. അവരുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്ന അവരുടെ കുടുംബങ്ങളുടെ വേദന നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ പ്രതിധ്വനിക്കുന്നു. ജീവന്റെ വിലയെക്കുറിച്ചും അത് സംരക്ഷിക്കാൻ ഒരുമിച്ച് നിൽക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു എന്നാണ് കത്തിൽ വിശദീകരിച്ചത്.
Malayalivartha Plus. Like, share and subscribe.